ലോകത്ത് ഏറ്റവും കടൽത്തീരമുള്ള രാജ്യം? ഉത്തരം കാനഡ. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം കുട്ടനാട്. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം? ഉത്തരം തട്ടേക്കാട്. ഹാൻസൻസ് രോഗം എന്നറിയപ്പെടുന്നത്? ഉത്തരം കുഷ്ഠം. കേരള ജലഗതാഗത വകുപ്പ് നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്. ചവിട്ടുനാടകം എന്ന കലാരൂപം ഏത് വിദേശീയരാണ് കേരളത്തിൽ പ്രചരിപ്പിച്ചത്? ഉത്തരം പോർച്ചുഗീസുകാർ. ആദ്യമായി കണ്ടെത്തിയ ക്ഷുദ്രഗ്രഹം? ഉത്തരം സിറസ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫിലിം അക്കാദമി സ്ഥാപിതമായത്? ഉത്തരം തിരുവനന്തപുരം. നിബിഡ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകരമായ മണ്ണിനം? ഉത്തരം പർവ്വത മണ്ണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കവാടം എന്നറിയപ്പെടുന്നത്? ഉത്തരം ആസാം. മലമ്പനി രോഗാണുക്കൾ ഏത് അവയവത്തെ ബാധിക്കുന്നു? ഉത്തരം കരൾ. ദൂരദർശിനി കണ്ടുപിടിച്ചത്? ഉത്തരം ഗലീലിയോ ഗലീലി. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം? ഉത്തരം കടലുണ്ടി. വൈദ്യുത പ്രവാഹ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ഉത്തരം അമ്മീറ്റർ. എത്ര വയസ്സിനു താഴെയുള്ള കുട്ടികളെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നതാണ് ബാലവേല? ഉത്തരം പതിനാല്. വീഞ്ഞിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്? ഉത്തരം ടാർട്ടാറിക് ആസിഡ്. ലോക പുസ്തക ദിനം?
ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. കേരളത്തിൽ നാളികേരത്തിന്റെ ഉൽപ്പാദനക്ഷമതയെ ബാധിച്ച രോഗം? ഉത്തരം മണ്ടരി. ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഹൈപ്പോതലാമസ്. പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം? ഉത്തരം അന്റാർട്ടിക്ക. മഹാത്മാഗാന്ധി സർവകലാശാല രൂപീകൃതമായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. വലിപ്പത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ എത്രാം സ്ഥാനമാണ് ഇന്ത്യക്ക്? ഉത്തരം ഏഴ്. ആലുവ ഏത് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു? ഉത്തരം പെരിയാർ.